തൃപ്രയാർ കനോലി കനാലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതിയെ സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷിച്ച ആക്ട്സിന്റെ മുൻ ഡ്രൈവർ സനു ആലുങ്ങലിനെ ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. തൃപ്രയാർ ബ്രാഞ്ച് ഓഫീസിൽ വെച്ച് നടന്ന ആദരവ് ചടങ്ങ് ജില്ലാ ജനറൽ സെക്രട്ടറിയും തൃശൂർ മേയറുമായ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ സനു എന്ന് പറയുന്ന വ്യക്തി ചെയ്തത് നിസ്സാര കാര്യമല്ല. അവന്റെ ജീവൻ തന്നെ മാറ്റിവെച്ച് അവൻ എടുത്തു ചാടി ആ പ്രവൃത്തി നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവം, അംഗീകരിക്കാൻ പറ്റും. അപ്പം നമ്മൾ ജില്ലാ കമ്മിറ്റിയുടെ ഈ പ്രോഗ്രാമിനകത്തും അവനൊരു അവാർഡ് കൊടുക്കാൻ നമ്മൾ തീരുമാനിക്കുക. കാരണം അവൻ അംഗീകരിക്കപ്പെടേണ്ടതാണ്. ഇതൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. മറ്റു ജനങ്ങൾക്ക് മുമ്പ് മുമ്പിലും അറിയണം. ആക്ട്സ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് റോഡപകടങ്ങൾ മാത്രമല്ല, ഏത് തരത്തിലുള്ള അവസരങ്ങളിലും സഹായിക്കുന്ന അല്ലെങ്കിൽ തയ്യാറായിട്ടുള്ള ഒരു വിഭാഗം കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ ചേർന്നതാണെന്ന് ബോധ്യപ്പെടണം. അപ്പോൾ ഈ സമൂഹത്തിനകത്ത് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനും അതുപോലെ തന്നെ പുതിയ പുതിയ തലമുറ ഇതിലേക്ക് ആകർഷിക്കുന്നതിനും നമ്മൾ ഇത് പോകണം. കാരണം നമുക്കിത് സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റില്ലെങ്കിലും പുതിയ തലമുറ ഇതിലേക്ക് വരണം. അവർക്കും കൂടി ഇത് ഒരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സനുവിനെ മേയർ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. ജില്ലാ secretary Laiju Sebastian, branch president P Vinu, secretary Santhosh Madakkayi, treasurer V Gopalakrishnan, ജില്ലാ പ്രതിനിധി എം കെ ബഷീർ, കൺവീനർ പ്രേംലാൽ വലപ്പാട് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ തൃശൂർ പൂരത്തിന് സേവനം നടത്തിയ യൂത്ത് വളണ്ടിയർമാരെയും ആദരിച്ചു.
കഴിഞ്ഞ ദിവസം ഇവിടെ പാലത്തും വന്ന് ഒരു പെൺകുട്ടി പുഴയിലേക്ക് ചാടി. ഒന്നും ആലോചിച്ചില്ല, സനു ഒപ്പം എടുത്ത് ചാടി. ഉടുത്തിരുന്ന മുണ്ട് അവർക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ പിടിക്കാൻ പറഞ്ഞു. പക്ഷെ അത് കിട്ടിയില്ല. അതിനുശേഷം മുടിയുമ്മ പിടിച്ച് ഒരു വഞ്ചിക്കാരനെ വിളിച്ചു വരുത്തി അങ്ങനെ ഒരു ജീവൻ രക്ഷിക്കലുണ്ടായി. അപ്പൊ നമ്മുടെ ആ സനുവിനെ ആദരിക്കലും കൂടി അത് ജനങ്ങളിലേക്ക് എത്തിയത് ആരും അറിയാണ്ട് പോയൊരു കാര്യമായിരുന്നു. പക്ഷെ നമ്മുടെ ഗ്രാമ്യ ചാനലിലെ സതീഷാണ് അത് ജനങ്ങളിലേക്ക് എത്തിച്ചത്. അങ്ങനെയാണ് എല്ലാവരും അത് സനുവിന്റെ ആ ഒരു മഹത്തരമായൊരു കർമ്മം എല്ലാവരും അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ സനുവിനെ ആദരിക്കലും കൂടി നമ്മളിന്നിവിടെ നടത്തണം എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.